അസമത്വത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും നാളുകളിൽ നിന്ന് തുല്യതയുടെയും നീതിയുടെയും ലോകത്തേക്ക് സ്ത്രീ ജന്മങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പ്രചോദനമാകേണ്ട ദിനം ഇന്റർനാഷണൽ വിമൻസ് ഡേ. ലോകമെമ്പാടും അന്താരാഷ്ട്ര വനിതാ ദിനം സ്ത്രീത്വത്തിൻ്റെ മഹത്തായൊരു ആഘോഷമാണ്. സ്ത്രീകളുടെ നേട്ടങ്ങൾ ഉയർത്തിക്കാണിക്കുകയും ലിംഗസമത്വത്തെക്കുറിച്ചുള്ള അവബോധം അവരിൽ വളർത്തുകയും ചെയ്യുന്നതിന് ഈ ദിനം സഹായകമാകുന്നുണ്ട്. ലോകഗുരുവായ യേശുക്രിസ്തു തന്നെ സ്ത്രീത്വത്തിൻ്റെ മഹനീയത പലയിടങ്ങളിലും ഉയർത്തിക്കാണിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം ആദ്യം ദർശിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് മഗ്ദലന മറിയത്തെയാണല്ലോ. ബൈബിളിലെ ഏറ്റവും ശക്തയായ സ്ത്രീ കഥാപാത്രം പരിശുദ്ധ കന്യകാമറിയമാണ്. തങ്ങളുടെ കഴിവുകളും സിദ്ധികളും തിരിച്ചറിഞ്ഞ് പല മേഖലകളിലും സ്ത്രീ സാന്നിധ്യം ശക്തമാകുന്നത് നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ കാണാനാകും. ഈ വനിതാ ദിനത്തിൽ നമ്മോടൊപ്പം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ എത്തുന്നത് ഒരു സാധാരണ ജീവിതത്തിലൂടെ വീട്ടമ്മയായി പിന്നീട് കാർഷിക മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തും സംഘടനാ രംഗത്തും സാമൂഹിക ക്ഷേമ പ്രവർത്തന രംഗത്തും സ്വന്തം ഇടവക പള്ളിയിലെ നിരവധി കർമ്മ മേഖലകളിലും പ്രവർത്തിച്ച് തൻ്റെ ചുറ്റുമുള്ള യുവതികൾക്കും സ്ത്രീജനങ്ങൾക്കും ആവേശമായി മാറിയ ശ്രീമതി മിനി ജോസ് കാളിയങ്കരയാണ്. മിനി ചേച്ചിക്ക് ഹൃദ്യമായ സ്വാഗതം. ചേച്ചി ഇരിങ്ങാലക്കുടയിൽ പ്രശസ്തയായത് കാർഷിക മേഖലയിൽ നടത്തിയ ചില ഇടപെടലുകൾ കാരണമാണ്. അതും സാധാരണ സ്ത്രീകൾക്ക് സാധിക്കാത്തത്. ചേച്ചിക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
സാധാരണ സ്ത്രീകൾക്ക് സാധിക്കാൻ പറ്റുമെന്നുള്ളതല്ല, എല്ലാവർക്കും പറ്റും. നമ്മൾക്ക് അത് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമാണ്. എന്നെ സംബന്ധിച്ച് കാർഷിക മേഖലയിലേക്ക് ഞാൻ വന്നത് ഒരു കൃഷി വകുപ്പിൻ്റെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതോടുകൂടിയാണ്. അപ്പോൾ ഡ്രൈവിങ്ങൊക്കെ ഇച്ചിരി ക്രേസ് ഉള്ളതുകൊണ്ടായിരിക്കാം ഈ മിഷനറി ട്രാക്ടറൊക്കെ ഓടിക്കാനായിട്ടുള്ളൊരാഗ്രഹം കൂടിയത്.
അത് ഫീൽഡിൽ ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ സാധാരണ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു വർക്കുകളായതുകൊണ്ടും എനിക്ക് അവരോട് ചേർന്ന് കുറച്ച് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടും അത് കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു മേഖല മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടായി. അതിൽ കൂടുതൽ നമ്മൾ മിഷനറി അല്ലാത്തതും, അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായി പഠിച്ച് കർഷകർക്ക് കൃഷി ചെയ്യാനുള്ളൊരു പ്രേരണ, അത് സ്ത്രീകൾക്ക് കൂടുതൽ. കാരണം അവർ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഒരു 10 മണി തൊട്ട് 3 മണി വരെ എപ്പോഴും ഫ്രീ ടൈമാണ്. ആ ടൈമിൽ അവർക്ക് കൃഷി ചെയ്യാനായിട്ടൊരു അവസരം, അതിൽ നിന്ന് ഒരു വരുമാന മാർഗം കൂടി ഉണ്ടാക്കി എടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ മേഖലയിലേക്ക് കൂടുതൽ കടന്നു വന്നത്.
ഈ മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികൾ അനുഭവപ്പെട്ടിരുന്നോ?
പ്രതിസന്ധികൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. കാരണം ഏറ്റവും അപകടകരമായ ഒരു മേഖല കൂടിയാണ് ഈ മിഷനറി ഉപയോഗിച്ചിട്ടുള്ള കൃഷി. നിലം നമ്മളുടെ ഇഷ്ടത്തിനല്ല, അറിയാലോ, വഴികൾ പല ദുർഘടം പിടിച്ച വഴികളുള്ള പോലെ തന്നെ കൃഷി സ്ഥലങ്ങളും അതുപോലെ നെല്ല് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. നമ്മൾക്ക് നമ്മൾ വിചാരിക്കാത്ത കുഴികളൊക്കെ വരും. അപ്പോൾ മിഷ്യൻ കംപ്ലീറ്റ് അതിലേക്ക് താന്നു പോകുന്ന ഒരവസ്ഥയൊക്കെ വരും. അതുപോലെ തന്നെ കാലാവസ്ഥയുടെ നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോഴും ഈ മിഷ്യൻ വെള്ളം ഒരുവിധം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഓടിക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ മെഷീൻ ഓടിക്കാനായിട്ട്. അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിരിക്കും. എത്ര നമ്മൾ ചവിട്ടാൻ ശ്രമിച്ചാലും വണ്ടി ഓടില്ല. അപ്പോൾ അത് നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഫീൽഡ് അറിയാനായിട്ട് ഞാൻ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളം എടുത്തു ഈ വണ്ടി ഓടിച്ച് പഠിച്ച് ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട്.
ചേച്ചി ഈ കാർഷിക മേഖലയിലൊക്കെ സജീവമാണെന്ന് പറഞ്ഞല്ലോ. ചേച്ചിയുടെ കുട്ടിക്കാലത്ത് ചേച്ചിക്ക് കൃഷിയുമായിട്ട് എങ്ങനെയായിരുന്നു ബന്ധം?
എൻ്റെ കുട്ടിക്കാലം കുന്നംകുളത്താണ്. ചൊവ്വന്നൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് എൻ്റെ കുട്ടിക്കാലം. അവിടെ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു ഏരിയയാണ്. കൃഷി എന്ന് പറയുമ്പോൾ നെൽകൃഷിയുണ്ട്, അടയ്ക്കാമരം, കവുങ്ങെന്ന് പറയും ഞങ്ങളുടെ അവിടെ, അതുപോലെ തന്നെ തെങ്ങ്. ഈ കൃഷിയൊക്കെയാണ് അവിടെ നാട്ടിൽ ചെയ്യണത്. ചാല് കീറിയിട്ടൊക്കെയാണ് അവിടെ നനയ്ക്കണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയുള്ളൊരാഗ്രഹം കൊണ്ടാണ് നമ്മൾ ആ തെങ്ങും തോപ്പിലേക്ക് പോണത്. അപ്പോൾ അത് തടമെടുത്തിട്ട് ചാല് കീറി ഒരു തെങ്ങിൻ്റെ കടയ്ക്ക് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ അത് ബ്ലോക്ക് ചെയ്ത് അടുത്ത തെങ്ങിലേക്ക് തിരിച്ചു വിടുന്ന ഒരു, അങ്ങനെയാണ് അന്നത്തെ നനയ്ക്കുക. അതായത് പറമ്പ് ശരിക്ക് കുളിർത്ത് നനയ്ക്കാന്ന് പറയും. ഇന്ന് പക്ഷെ അത് ഡ്രിപ്പായി തുള്ളി നനകളിലേക്ക് മാറി. പക്ഷെ അന്ന് അങ്ങനെയല്ല. അപ്പം നമ്മൾക്ക് അതിൽ കളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇടയ്ക്ക് ആ ഒരു കൈക്കോട്ടുണ്ട്, മൺവെട്ടി എന്നൊക്കെ പറയും. ആ കൈക്കോട്ട് വെച്ചിട്ട് ഞാനും കുറച്ചൊക്കെ അങ്ങനെ ആ മണ്ണിനോടൊരു ബന്ധം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
നമ്മൾ ആ കൃഷി മേഖലയിൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഇരിഞ്ഞാലക്കുടയിൽ നമ്മളൊരു 6, 7, 8 ഏക്കറോളം ഏകദേശം ഉണ്ട്. അവിടെ നെൽകൃഷി സ്വന്തമായിട്ട് ചെയ്തു. അപ്പോൾ അത് നിലമൊരുക്കിയത്, അതായത് ടില്ലർ വെച്ചിട്ടായിരുന്നു ഞാൻ. അപ്പോൾ ടില്ലർ വെച്ച് നമ്മളത് ഉഴുത് ഞാറ് നട്ട് ഒക്കെ ചെയ്തപ്പോൾ ഹസ്ബൻഡും പിള്ളേരും എല്ലാവരും വരുമായിരുന്നു അതിലേക്ക്. അത് കഴിഞ്ഞാൽ കൊയ്ത്താണ്, ശരിക്കും അതൊരു ഉത്സവമായിരുന്നു ഞങ്ങൾക്ക് കൊയ്ത്ത്. കൊയ്ത്ത് കഴിഞ്ഞ് നമ്മൾ ചാക്കുകളിൽ നെല്ലിങ്ങനെ ശേഖരിക്കും. അപ്പോൾ ഒരു ലോഡ്, ഒരു വലിയ തമിഴ് വണ്ടി നിറച്ച് നമ്മുടെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച നെല്ല് കയറ്റി വിടുന്ന ഒരു സന്തോഷം, അത് ഒരു വരുമാന മാർഗം കൂടി കിട്ടിയായിരുന്നു അത്. അപ്പോൾ ഹസ്ബൻഡായാലും അതിൽ ഫുൾ ടൈം കൂടെ നിന്നായിരുന്നു, ആ ചാക്ക് എടുക്കാനും കയറ്റാനും ഒക്കെ. അതൊക്കെ എല്ലാ രീതിയിലും ഫാമിലിക്ക് കൂടി അതൊരു സന്തോഷമായിട്ട് കിട്ടി. പിള്ളേർക്കും അത് ഇൻട്രസ്റ്റാണ്.
കൃഷിയിൽ മക്കൾ ചേച്ചീനെ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ കൃഷി മേഖലയിൽ നിന്ന് ലഭിച്ച ഈ എക്സ്പീരിയൻസ് മക്കളെ വളർത്താനായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടോ?
പിള്ളേർക്ക് വേണ്ട അടിസ്ഥാന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അത് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തരണം ചെയ്ത് ജീവിക്കേണ്ടത് അവർ തന്നെയാണ്. കോൺഫിഡൻസ് വളർത്താൻ എനിക്ക് പറയാനേ പറ്റുള്ളൂ, ചെയ്യേണ്ടത് അവരാണ്. അത് എൻ്റെ ഭാഗത്തുനിന്ന് ഫുള്ള് നമ്മൾ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. സ്വയം പര്യാപ്ത സ്കൂളുകളിൽ പഠിക്കണ പോലെ തന്നെ ജീവിതത്തിൽ, സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
വണ്ടി ഓടിക്കാനൊക്കെ നല്ല ക്രേസാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ കൃഷിയിൽ ഏതൊക്കെ ടൈപ്പ് വണ്ടികളാണ് ഓടിക്കാറ്?
നെൽകൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയും, അതായത് ഞാറ് നടുന്ന മെഷീൻ ട്രാൻസ്പ്ലാന്റർ. പിന്നെ നിലമൊരുക്കുന്നത് രണ്ട് തരം മെഷീനുണ്ട്. നമ്മുടെ ടില്ലർ, അതായത് നമ്മളതിൽ കയറി നിലം ഓടിക്കണം, നടന്ന് ഓടിക്കണ ഒരു മെഷീനാണ് അത്. ട്രാക്ടർ. അത് കഴിഞ്ഞാൽ നമ്മൾ കൊയ്ത്ത് മെഷീനുണ്ട്. കൊയ്ത്ത്, അതായത് കൊയ്ത് മെതിച്ച് കാറ്റത്തിട്ട് നമ്മൾക്ക് കിട്ടണതാണ് കൊയ്ത്ത് മെഷീൻ, വലിയൊരു മെഷീനാണ്. അത് കഴിഞ്ഞാൽ വൈക്കോല് കെട്ടണത് ബെയിലർ. അപ്പോൾ ഇത്രയും മെഷീൻസ് നമ്മൾ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടാതെ ഉപയോഗിക്കുന്ന മെഷീൻ തെങ്ങ് കയറാൻ, തെങ്ങേറ്റത്തിനാണ് ആളെ കിട്ടാൻ നമുക്ക് സമയത്തിന് കിട്ടാതെ വരുന്നത്. അപ്പോൾ ആ തെങ്ങേറ്റ മെഷീൻ നമ്മൾ കയറുന്ന മെഷീൻ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 100-300 സ്ത്രീകൾക്ക് പരിശീലനം ആ മെഷീൻ വെച്ച് ഉപയോഗിക്കാൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിസരം വൃത്തിയാക്കണ പുല്ല് വെട്ടി മെഷീൻ, അത് അറിയാം, അത് പഠിപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആണുങ്ങൾക്ക് വരെ ഞാൻ ഈ പുല്ലുവെട്ടി മെഷീൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ കുറേ പേര് ചെയ്യുന്നുണ്ട്. ഡെയിലി നല്ലൊരു വരുമാനം, 2000 രൂപ വരെ വരുമാനം കിട്ടുന്ന രീതിയിൽ അവർക്ക് വർക്കും നമ്മൾ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ സാമൂഹിക പ്രവർത്തനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ കൗൺസിലർമാരെയൊക്കെ പരിചയമുള്ളതുകൊണ്ട് അവരെ വാർഡുകളിലെ വർക്കുകളൊക്കെ എടുത്ത് നമ്മൾ ഇവർക്ക് ചെയ്യുന്നുണ്ട്. പഠിപ്പിക്കണതിലുപരി അവർക്ക് അതിനുള്ള സാധ്യതകളും നമ്മൾ കണ്ടെത്തി കൊടുക്കുന്നുണ്ട്.
ചേച്ചി ഇപ്പോൾ പറഞ്ഞല്ലോ കാർഷിക രംഗത്ത് മാത്രമല്ല ഈ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. മറ്റേതൊക്കെ മേഖലകളിലാണ് ചേച്ചി പ്രവർത്തിക്കാറുള്ളത്?
ഞാൻ പ്രവർത്തിക്കുന്ന മേഖലകൾ കാർഷിക രംഗം, രാഷ്ട്രീയ രംഗം, പിന്നെ സാമൂഹ്യ സേവന രംഗങ്ങൾ. അതുകൂടാതെ എൻ്റെ സ്വന്തം ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. കൊറോണ കാലഘട്ടത്തിലും ഈ പ്രളയ കാലഘട്ടത്തിലൊക്കെ ഒത്തിരി, അതായത് രാത്രി 1 മണി 2 മണി വരെയൊക്കെ ആ ഒരു പ്രവർത്തനങ്ങൾ ക്യാമ്പുകളിലും അവർക്ക് വേണ്ട ആവശ്യങ്ങൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കൽ. അതുകൂടാതെ ഈ പ്രളയം കഴിഞ്ഞിട്ട് വീടുകളൊക്കെ ഒരുപാട് മോശമായ അവസ്ഥയിലൊക്കെയാണ്. അതൊക്കെ നേരിട്ട് പോയി ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് വല്ലാത്തൊരു അനുഭവങ്ങളാണ്. ഇപ്പോഴും ആ ഒരു ഇതിൽ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ലൈഫിൽ ഒരുപാട് വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായും നമുക്കൊരു മാതൃക അല്ലെങ്കിൽ ഒരു റോൾ മോഡൽ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ചേച്ചിയെ സംബന്ധിച്ച് ചേച്ചിയുടെ റോൾ മോഡൽ ആരായിരുന്നു?
എൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് മാതാവായിരിക്കാം. എത്ര വിഷമം വന്നാലും മാതാവ് പോട്ടടി ശരിയാവും എന്നുള്ള ആ ഒരു ഇതിൽ അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ ഒരു ഇതിൽ തന്നെ, ആ ധൈര്യത്തിലാണ്.
ചേച്ചി മാതാവിലൊരു കടുത്ത വിശ്വാസിയാണല്ലേ? അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ വിശ്വാസപരമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ വിശ്വാസപരമായ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എൻ്റെ ഇടവക പള്ളിയായ സെൻറ്റ് തോമസ് കത്തീഡ്രൽ ചർച്ചിലാണ്. അതിലെ പല മേഖലകളിലും, അതായത് കേന്ദ്രസമിതി, സോഷ്യൽ ആക്ഷൻ, അതുകൂടാതെ പെരുന്നാളിൻ്റെ ചാർജുകൾ, യൂണിറ്റ് ചാർജ്, 10-20 വർഷത്തോളമായി ഞാൻ അതിൻ്റെ ഭാരവാഹിത്വമായിട്ട് പോണ്. ഇപ്പോൾ പാരിഷ് ബുള്ളറ്റിൻ്റെ എഡിറ്ററാണ്. വിശ്വാസപരമായ പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ തികച്ചും വ്യത്യസ്തമാണ്. എല്ലാ പ്രവർത്തനവും വ്യത്യാസമാണ് വിശ്വാസപരമായ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ. അവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് സോഷ്യൽ ആക്ഷൻ കമ്മിറ്റിയിൽ കയറിയപ്പോഴാണ്. പള്ളിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള അനുഭവം കൊണ്ട് ഞാനത് ഇന്ന് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാനത് പിന്തുടർന്ന് പോരുന്നുണ്ട്. അർഹതയുള്ളതിന് അർഹതയുള്ളത് എത്തിച്ചു കൊടുക്കാന്നുള്ളത്. ഇതുവരെയുള്ള എൻ്റെ വ്യക്തിപരമായ ആ പ്രവർത്തനങ്ങൾ, സംഘടനാപരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ, 10ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിലെ പെൺകുട്ടികൾ മാത്രം ഒരു കോൺവെൻറ്റ് സ്കൂളാണ്. അവിടുത്തെ 55 ബാച്ചിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരിക്കാൻ എനിക്ക് സാധിച്ചു. അത് ഈ അനുഭവങ്ങൾ കൊണ്ടാണ്, ഈ പ്രവർത്തനങ്ങളുടെ അതിൽ നിന്ന് ഉൾക്കൊണ്ട് അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ഞാൻ ആ സംഘടന രൂപീകരിച്ചത്. അത് എന്നെക്കൊണ്ട് അവിടുത്തെ സ്കൂളിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരു നല്ലൊരു കമ്പ്യൂട്ടർ ലാബ് കുട്ടികൾക്ക് വേണ്ടി AC ഒക്കെ വെച്ച് ഹൈടെക് ലെവലിൽ ഇപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്തു. കൂടാതെ കുട്ടികൾക്ക് വായനാശീലം വളർത്താനായിട്ട് നല്ലൊരു ലൈബ്രറി, അതുകൂടാതെ അവിടുത്തെ ഒരു കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ കൊല്ലം ഒരു 10 കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ള ഫണ്ട് കൊടുക്കുന്നു. അതുകൂടാതെ പഠിക്കണ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള എല്ലാ എന്താ പറയുക അവാർഡുകളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. 55 ബാച്ച് ഒന്നിച്ചു കൂടുന്നൊരു സംഘടനയാണ്. അതിൻ്റെ മെഗാ അലുമിനി മീറ്റ് വരുന്നു.
ചേച്ചിയുടെ കാലത്തെ യൂത്തും ഇപ്പോഴത്തെ കാലത്തെ യൂത്തും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത്? ഇപ്പോഴത്തെ നമ്മുടെ യൂത്ത് ന്യൂജൻ പിള്ളേരുടെ അടുത്ത് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
പണ്ടത്തേക്കാൾ ധൈര്യം, എന്തും പ്രതികരിക്കാനുള്ള ഒരു ധൈര്യം ഇന്നത്തെ ജനറേഷനുണ്ട്, യൂത്തിനുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ആരും പറഞ്ഞിട്ട് കേട്ട് നിൽക്കണവരല്ല, ശരിയല്ലേ? എന്തിനും ഇതാക്കിയിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നു പണ്ടാണ് ഇച്ചിരി റിലേഷൻ കൂടുതലുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ 10ാം ക്ലാസ്സിലെ കൂട്ടുകാർ ഇന്നും ആ ഒരു പഴയ ആ ഒരു അടുപ്പം, കാരണം ആ ഒരു നമ്മളൊന്നും ആയിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ, നമ്മുടെ ആ ഒരു ടൈമിൽ. ഇന്ന് നമ്മളൊക്കെ ഓരോരോ പൊസിഷനിലാണ്. അപ്പം നമ്മളുടെ ആ ഒരു പൊസിഷൻ അനുസരിച്ചാണ് ഓരോരുത്തരും നമ്മളെ അടുപ്പം കാണിക്കണത്. പക്ഷെ നമ്മൾ ഒന്നുമില്ലാത്തൊരു കാലഘട്ടമാണ് ആ സ്കൂൾ കാലഘട്ടത്തെ. അവിടെ എന്ത് തുറന്നു പറയാം, ആരും വലിയൊരു ചെറിയൊരൊന്നുമില്ല. ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ട് ഞങ്ങളുടെ ഇടയിൽ. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അത്രത്തോളം ഉണ്ടോ എന്നുള്ളത് എനിക്കൊരു തോന്നുന്നില്ല ഉണ്ടെന്ന്, ഇല്ലേ? ഇപ്പം കാണുന്ന കൂട്ട് ഹായ് കഴിഞ്ഞു, അടുത്ത് കോളേജിൽ അല്ലെങ്കിൽ വേറെ എവിടെയുമ്പോൾ ആ ഒരു കൂട്ടിൽ പിന്നെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് കോഫി ഷോപ്പിൽ പോവുക എന്നുള്ളതൊക്കെയാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ പൊതുവെ ഒരു ചൊല്ലുണ്ട്, ഒരു ഇത്ര കൊല്ലം കഴിഞ്ഞാൽ കേരളം മുഴുവൻ വയസ്സായവരൊരു നാടാവുന്നു, ശരിയല്ലേ? കാരണന്മാർ വീട്ടിൽ മാത്രമാണ് മക്കൾ അവരുടെ കാര്യം നോക്കി പോകുന്നത്. പണ്ട് അങ്ങനെയല്ലല്ലോ, കൂട്ടുകുടുംബ വ്യവസ്ഥയാണ്, അവർ എല്ലാവരും നോക്കി നോക്കി പഠിച്ചു പോരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലുള്ളവർ സ്വന്തം മാതാപിതാക്കളെ പരിഗണിക്കാനും അവരെ കൂടെ ആയിരിക്കണം എന്നൊരു തോന്നലെങ്കിലും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഞാൻ പറയുന്നുള്ളൂ.
സാധാരണ ഒരു വീട്ടമ്മയായി ജീവിച്ച് ഇന്നത്തെ കാലത്ത് അധികമാർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത കാർഷിക മേഖലയിൽ പ്രവർത്തിച്ച് മറ്റുള്ളവർക്ക് ആവേശമായി മാറിയ ശ്രീമതി മിനി ജോസ് കാളിയങ്കര ഇന്ന് നമ്മോടൊപ്പം അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. മിനി ചേച്ചിക്ക് ഒത്തിരി നന്ദി. ദൈവം മിനി ചേച്ചിയെയും കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Thank you.